Hi guys, P S C top ജെറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നിട്ടുള്ള ഒരു പി എസ് സി പരീക്ഷയിലെ കണക്കിലെ അഞ്ച് ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ആദ്യത്തെ ചോദ്യം, അൻപത് രൂപക്ക് പത്ത് ഓറഞ്ച് വീതം വാങ്ങി അതേ വിലക്ക് എട്ട് ഓറഞ്ച് വീതം വിറ്റാൽ ലഭിക്കുന്ന ലാഭ ശതമാനം എത്രയാണ്? ഓക്കെ ഓക്കെ അപ്പോൾ ഈ ഒരു ചോദ്യത്തിൽ ഒരാൾ പത്ത് ഓറഞ്ച് അൻപത് രൂപക്ക് മേടിക്കുകയാണ്. ഓക്കെ, അതിനുശേഷം അയാൾ എട്ട് ഓറഞ്ച് മാത്രം വിൽക്കുകയാണ്. അത് വിറ്റപ്പോൾ അയാൾക്ക് ആ തിരിച്ച് അൻപത് രൂപ തിരിച്ച് കിട്ടുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ലാഭം ഉണ്ടായിട്ടുണ്ട്. കാരണം പത്ത് ഓറഞ്ച് വാങ്ങി അൻപത് രൂപക്ക്, അതേപോലെ തന്നെ എട്ട് ഓറഞ്ച് മാത്രം വിറ്റപ്പോൾ അയാൾക്ക് അൻപത് രൂപ തിരിച്ച് കിട്ടി. അതായത് രണ്ട് ഓറഞ്ച് അയാൾ വിറ്റിട്ടില്ല, അപ്പോൾ അയാൾക്ക് ലാഭം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ലാഭ ശതമാനം എത്രയാണെന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ പത്ത് ഓറഞ്ചിന് അൻപത് രൂപയാണ്. ഏ എട്ട് ഓറഞ്ചിന് അയാൾ വിറ്റത് അൻപത് രൂപയ്ക്ക് തന്നെയാണ്. നമുക്ക് ലാഭം അല്ലെങ്കിൽ ലാഭ ശതമാനം കാണണമെങ്കിൽ ഇവിടെ ഒരു ഒരു യഥാർത്ഥ വില അല്ലെങ്കിൽ മുടക്കിയ വില അത് കണ്ടെത്തണം അല്ലേ? അപ്പോൾ ഇവിടെ ഇവിടെ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. അതായത് പത്ത് ഓറഞ്ചാണ് വാങ്ങണത്, എട്ട് ഓറഞ്ചാണ് വിൽക്കണത്. അപ്പോൾ നമുക്ക് ഇത് ഒരുപോലെ ആക്കണം, അല്ലെങ്കിൽ ഇത് കണക്ക് ചെയ്യുമ്പോൾ ഒരു കൃത്യത വേണ്ടേ. അപ്പോൾ എട്ട് ഓറഞ്ചിൽ വിൽക്കണത്, അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ എട്ട് ഓറഞ്ച് വാങ്ങാൻ എത്ര ചിലവായിട്ടുണ്ടാവും അത് ജസ്റ്റ് നോക്കണം. അതായത് പത്ത് ഓറഞ്ചിന് അൻപത് രൂപ ചിലവ്, അൻപത് രൂപക്കാണ് അയാൾ വാങ്ങിയത്. അങ്ങനെയാണെങ്കിൽ അയാൾ എട്ട് ഓറഞ്ച് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ എത്ര രൂപയാകും അല്ലേ? അത് എട്ട് ഓറഞ്ച് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓരോ ഓറഞ്ചിന് അൻ പത്ത് ഓറഞ്ച് വാങ്ങിയാൽ അൻപത് രൂപ, അപ്പോൾ ഓരോ ഓറഞ്ചിന് ഏകദേശം അഞ്ച് രൂപയാണ് വരിക. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ എട്ട് ഓറഞ്ച് വാങ്ങിക്കഴിഞ്ഞാൽ എട്ട് ഇൻറ്റു അഞ്ച് നാൽപ്പത് രൂപയാണ് അയാൾ മുടക്കിയിട്ടുണ്ടാവുക. ഓക്കെ, അപ്പോൾ എട്ട് ഓറഞ്ച് വാങ്ങണം എന്നുണ്ടെങ്കിൽ നാൽപ്പത് രൂപയാണ് ചിലവ്. അപ്പോൾ ഇവിടെ മുടക്കിയ വില അല്ലെങ്കിൽ വാങ്ങിയ വില എന്ന് പറയുമ്പോൾ നാൽപ്പത് രൂപയാണ് ഇവിടെ ചിലവ് വരുന്നത്. ഓക്കെ, അതിന് ശേഷം ഈ എട്ട് ഓറഞ്ച് വിറ്റപ്പോൾ അയാൾക്ക് എത്രയാണ് കിട്ടിയത്? അൻപത് രൂപ കിട്ടി. അതായത് നാൽപ്പത് രൂപ മുടക്കി അൻപത് രൂപ കിട്ടി. അപ്പോൾ ഇവിടെ ലാഭം എത്രയാണ്? ലാഭം എന്ന് പറഞ്ഞാൽ പത്ത് രൂപയാണ് ലാഭം. അപ്പോൾ അയാൾ നാൽപ്പത് രൂപ മുടക്കിയപ്പോൾ പത്ത് രൂപ ലാഭം. അപ്പോൾ ഇവിടെ ലാഭ ശതമാനം എന്ന് പറഞ്ഞാൽ പത്ത് ബൈ നാൽപ്പത് ഇൻറ്റു നൂറ് ചെയ്താൽ മതി. ഓക്കെ, പത്ത് ബൈ നാൽപ്പത് ഇൻറ്റു നൂറ് അത് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, അപ്പോൾ രണ്ട് പൂജ്യങ്ങൾ വെട്ടി കഴിഞ്ഞാൽ എത്ര കിട്ടും? നൂറ് ബൈ നാല് സമം ഇരുപത്തി അഞ്ച് എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഇവിടെ ശതമാനം ലാഭ ശതമാനം എന്ന് പറഞ്ഞാൽ ഇരുപത്തി അഞ്ചാണ്. ഓക്കെ, മൈനസ് ഏഴ് പ്ലസ് അഞ്ച് ഇൻറ്റു മൈനസ് മൂന്ന് മൈനസ് ഏഴ് ഇൻറ്റു മൈനസ് രണ്ട് പ്ലസ് പതിമൂന്ന് മൈനസ് അഞ്ച് പ്ലസ് പതിനാല് ഹരിക്കണം രണ്ട്. ഇത് ചെയ്താൽ എത്രയാണ് കിട്ടുക? ഓക്കെ, ഓപ്ഷൻസ് ഉണ്ട് പൂജ്യം അഞ്ച് ഏഴ് നാല്. ഓക്കെ, അപ്പോൾ ഈ ഒരു ചോദ്യത്തിൽ മൈനസ് ഏഴ് പ്ലസ് അഞ്ച് ഇൻറ്റു മൈനസ് മൂന്ന് മൈനസ് ഏഴ് ഇൻറ്റു മൈനസ് രണ്ട് പ്ലസ് പതിമൂന്ന് മൈനസ് അഞ്ച് പ്ലസ് പതിനാല് ഹരിക്കണം രണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ആദ്യം ബ്രാക്കറ്റ് ഒഴിവാക്കണം, പിന്നെ ഹരണം ചെയ്യണം, പിന്നെ ഗുണനം ചെയ്യണം, പിന്നെ പ്ലസ് മൈനസ് അങ്ങനെ ചെയ്തു പോകണം. ഓക്കെ, അപ്പോൾ ഇവിടെ ബ്രാക്കറ്റ് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം മൈനസ് ഏഴ് പ്ലസ് പിന്നെ അഞ്ച് ഇൻറ്റു മൈനസ് മൂന്നാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ബ്രാക്കറ്റ് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്തുള്ളത് പിന്നെ ഗുണനാണ്. അപ്പോൾ ഗുണനം ചെയ്യാം. അഞ്ച് ഇൻറ്റു മൈനസ് മൂന്ന് എന്ന് പറയുമ്പോൾ മൂന്നഞ്ച് പതിനഞ്ചാണ്. അപ്പോൾ മൈനസ് പതിനഞ്ച് എന്ന് വരും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് മൈനസ് പിന്നെ ഏഴ് ഇൻറ്റു മൈനസ് രണ്ടാണ് വരുന്നത്. അപ്പോൾ അവിടെയും ഗുണനാണ് വരുന്നത് ബ്രാക്കറ്റ് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ രണ്ട് ഇൻറ്റു ഏഴ് പതിനാലാണ്, മൈനസ് ഉള്ളത് കൊണ്ട് മൈനസ് പതിനാല് എന്ന് കിട്ടും. ഓക്കെ, പിന്നെ പ്ലസ് പതിമൂന്ന് മൈനസ് അഞ്ച് പിന്നെ പതിനാല് ഹരിക്കണം രണ്ടാണ് അവിടെ പിന്നെ ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ അതും അതേപോലെ എഴുതുക. ഇനി അടുത്ത സ്റ്റെപ്പ് നോക്കുമ്പോൾ ഇവിടെ ഗുണനങ്ങളൊന്നുമില്ല, ഹരണമാണുള്ളത്. ഓക്കെ, ബ്രാക്കറ്റ് ഒഴിവാക്കിയപ്പോൾ പിന്നെ ഹരണമാണുള്ളത്. അപ്പോൾ ഹരണം ആദ്യം ചെയ്യണം. ഓക്കെ, മൈനസ് ഏഴ് മൈനസ് പതിനഞ്ച് പ്ലസ്, അതായത് മൈനസ് മൈനസും പ്ലസ്സായി, അപ്പോൾ പ്ലസ് പതിനാല് പ്ലസ് പതിമൂന്ന് മൈനസ് അഞ്ച് പ്ലസ് പതിനാല് ഹരിക്കണം രണ്ട് എന്ന് പറയുമ്പോൾ അത് ഏഴാവുമല്ലോ അല്ലേ. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പിൽ അവിടെ പ്ലസ് ഏഴ് എന്നാണ് വരുന്നത്. അപ്പോൾ ഇനി ഇതിങ്ങനെ നോക്കുമ്പോൾ ഇവിടെ തുടക്കത്തിലൊരു മൈനസ് ഏഴുണ്ട്, അവസാനത്തിലൊരു പ്ലസ് ഏഴുണ്ട്. അപ്പോൾ ഏഴ് മൈനസ് ഏഴ് അത് പൂജ്യമാണല്ലോ. അപ്പോൾ അത് രണ്ടും കൂടി വെട്ടാം. പിന്നെ മൈനസ് പതിനഞ്ച് പ്ലസ് പതിനാല് പ്ലസ് പതിമൂന്ന് മൈനസ് അഞ്ചുണ്ട്. ഓക്കെ ഓക്കെ ഇവിടെ പതിനാലും പതിമൂന്നും അതിൻ്റെ രണ്ടിൻ്റെയും സൈന് പോസിറ്റീവ് ആണല്ലോ അല്ലേ. അപ്പോൾ അത് രണ്ടും ആഡ് ചെയ്യുക. പതിനാലും പതിമൂന്നും കൂട്ടിയാൽ ഇരുപത്തി ഏഴാണ്. പിന്നെയുള്ളത് മൈനസ് പതിനഞ്ചുണ്ട് മൈനസ് അഞ്ചുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇരുപത്തിയേഴ് മൈനസ് പതിനഞ്ച് മൈനസ് അഞ്ച്, അതായത് ഇരുപത്തിയേഴിന്ന് പതിനഞ്ചും കുറക്കണം പിന്നെ അഞ്ചും കുറക്കണം അല്ലേ. അപ്പോൾ പതിനഞ്ചും അഞ്ചും കൂട്ടിയാൽ ഇരുപത്, ഇരുപത് കുറക്കണം പതിന അപ്പോൾ ഇരുപത്തിയേഴ് മൈനസ് ഇരുപത് എന്നാണ് വരിക. അത് മൈനസ് ചെയ്താൽ ഉത്തരം ഏഴ് എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഉത്തരം എന്താണ്, ഏഴാണ്. ഓക്കെ, അടുത്ത ചോദ്യം നാല് ഏഴ് പന്ത്രണ്ട് പത്തൊൻപത് ഡാഷ് മുപ്പത്തി ഒൻപത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ശ്രേണിയിൽ പത്തൊൻപത് കഴിഞ്ഞാൽ എത്രയാണ് വരിക? ഈ ഒരു ചോദ്യത്തിൽ നാല് ഏഴ് പന്ത്രണ്ട് പത്തൊൻപത് ഡാഷ് മുപ്പത്തി ഒൻപത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ശ്രേണിയിലെ ഓരോ രണ്ട് പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ നോക്കുമ്പോൾ ഇപ്പോൾ നാലും ഏഴും തമ്മിലുള്ള വ്യത്യാസം മൂന്നാണ്, ഏഴും പന്ത്രണ്ടും തമ്മിലുള്ള വ്യത്യാസം അഞ്ചാണ്, പന്ത്രണ്ടും പത്തൊൻപതും തമ്മിലുള്ള വ്യത്യാസം ഏഴാണ്. ഓക്കെ, അപ്പോൾ വ്യത്യാസങ്ങൾ നോക്കുമ്പോൾ മൂന്ന് അഞ്ച് ഏഴ് ഈ ഒരു രീതിയിലാണ് പോണത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പത്തൊൻപത് കഴിഞ്ഞിട്ടുള്ള അടുത്ത പദം കാണണം എന്നുണ്ടെങ്കിൽ നമ്മൾ പത്തൊൻപതും അടുത്ത പദവും തമ്മിലുള്ള വ്യത്യാസം ഒൻപതാണ്. അത് നമുക്കറിയാൻ പറ്റും, കാരണം മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് അങ്ങനെയാണ് പോണത്. അപ്പോൾ പത്തൊൻപതിലൂടെ ഒൻപത് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പദം കിട്ടും. അപ്പോൾ പത്തൊൻപത് പ്ലസ് ഒൻപത് എന്ന് പറഞ്ഞാൽ ഇരുപത്തിയെട്ടാണ്. അപ്പോൾ ഈ ഒരു ശ്രേണിയിൽ അടുത്ത പദം ഇരുപത്തിയെട്ടാകും. ഓക്കെ, ഇനി ഇരുപത്തിയെട്ട് കഴിഞ്ഞിട്ട് അടുത്ത പദം എന്ന് പറഞ്ഞാൽ ഇരുപത്തിയെട്ടിൻ്റെ കൂടെ നമ്മൾ പതിനൊന്നാണ് കൂട്ടേണ്ടി വരിക. ഓക്കെ, അപ്പോൾ ഇരുപത്തെട്ടും പതിനൊന്നും കൂട്ടുമ്പോൾ മുപ്പത്തി ഒൻപത് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഉത്തരം ശരിയാണ്, ഇരുപത്തിയെട്ട് തന്നെയാണ് ഈ ഒരു ശ്രേണിയിലെ ഈ ഒരു കണ്ടെത്തേണ്ട പദം. ഓക്കെ, അടുത്ത ചോദ്യം, ചിത്രത്തിൽ ഒന്നിന് നേരെ ഒന്നാണ് വരുന്നത്, രണ്ടിന് നേരെ എട്ട് വരുന്നുണ്ട്, അതേപോലെ നാലിന് നേരെ അറുപത്തി നാലാണ് വരുന്നത്, മൂന്നിന് നേരെ എന്താണ് വരിക എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ചോദ്യത്തിൽ ചിത്രത്തിലെ വരകളിലെ ഓരോ അറ്റത്തും നിൽക്കുന്ന സംഖ്യകൾ തമ്മിൽ ഒരു ബന്ധമുണ്ട്. അതായത് ഒന്നിൻ്റെ ക്യൂബ് ഒന്നിൻ്റെ ക്യൂബ് ഒന്നാണ്, അതാണ് ഒന്നിൻ്റെ നേരെ ഒന്നെന്ന് കൊടുത്തിരിക്കുന്നത്. അതേപോലെ രണ്ടിൻ്റെ ക്യൂബ് രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് എട്ടാണ്, അതാണ് രണ്ടിൻ്റെ നേരെ എട്ട് എന്ന് വരുന്നത്. അതേപോലെ നാലിൻ്റെ ക്യൂബ് നാല് ഇൻറ്റു നാല് ഇൻറ്റു നാല്, നാല് നാല് പതിനാറാണ്, പതിനാറ് ഇൻറ്റു നാല് അറുപത്തിനാലാണ്. അപ്പോൾ നാലിൻ്റെ ക്യൂബ് അറുപത്തിനാലാണ്, അതുകൊണ്ടാണ് നാലിൻ്റെ നേരെ അറുപത്തിനാല് എന്ന് എഴുതിയിട്ടുള്ളത്. അപ്പോൾ മൂന്നിൻ്റെ മൂന്നിൻ്റെ നേരെ എന്താണ് വരിക? അതായത് മൂന്നിൻ്റെ ക്യൂബായിരിക്കും. മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു മൂന്ന്, മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപതാണ്, ഒൻപത് ഇൻറ്റു മൂന്ന് ഇരുപത്തിയേഴാണ്. ഓക്കെ, അപ്പോൾ മൂന്നിൻ്റെ ക്യൂബ് ഇരുപത്തിയേഴാണ്, അതുകൊണ്ട് മൂന്നിൻ്റെ നേരെ ഇരുപത്തിയേഴ് എന്നാണ് വരിക. ഓക്കെ, അടുത്ത ചോദ്യം, നീ ജനിച്ചപ്പോൾ എനിക്ക് നിൻ്റെ ഇപ്പോഴുള്ള അതേ പ്രായമായിരുന്നു, അച്ഛൻ മകനോട് പറഞ്ഞു. അച്ഛന് ഇപ്പോൾ അൻപത് വയസ്സുണ്ടെങ്കിൽ മകൻ്റെ ഇപ്പോഴുള്ള പ്രായം എത്രയാണ്? ഓപ്ഷൻസ് ഉണ്ട് പതിനെട്ട്, ഇരുപത്, ഇരുപത്തി അഞ്ച്, ഇരുപത്തിയേഴ്. ഓക്കെ, ഈ ഒരു ചോദ്യത്തിൽ മകൻ്റെ ഇപ്പോഴത്തെ വയസ്സ് മകൻ ജനിക്കുന്ന സമയത്ത് അച്ഛനുണ്ടായിരുന്നു. അങ്ങനെ അച്ഛനിപ്പോൾ അൻപത് വയസ്സായി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മകൻ ഇപ്പോൾ എത്ര വയസ്സായിട്ടുണ്ടാകും? ഓക്കെ, അതായത് ഇപ്പോൾ മകൻ ജനിക്കണ സമയത്ത് മകൻ്റെ വയസ്സ് പൂജ്യം, അച്ഛനൊരു നിശ്ചിത വയസ്സുണ്ടാവും. ഓക്കെ, അങ്ങനെ മകന് വലുതായി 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 അച്ഛൻ്റെ വയസ്സിലെത്തി. ഓക്കെ, അപ്പോൾ അച്ഛൻ്റെ വയസ്സിലെത്തി. ആ സമയത്ത് അച്ഛനെന്തായിട്ടുണ്ടാവും? അച്ഛന് നിലവിലുണ്ടായിരുന്ന വയസ്സുണ്ടായിരുന്നല്ലോ, നിശ്ചിത വയസ്സുണ്ടായിരുന്നല്ലോ, അതേ വയസ്സിനാണല്ലോ കൂടുക. കാരണം മകന് അച്ഛൻ്റെ വയസ്സിലേക്ക് എത്തിയാൽ അതേ വയസ്സിനല്ലേ അച്ഛനും കൂടിയിട്ടുണ്ടാവുക. അങ്ങനെ അച്ഛന് വീണ്ടും അത്ര വയസ്സ് കൂടി. അങ്ങനെ കൂടിയപ്പോൾ അൻപത് വയസ്സായി. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും മകൻ്റെ ഇപ്പോഴത്തെ വയസ്സെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ വയസ്സിൻ്റെ പകുതിയായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അച്ഛനിപ്പോൾ അൻപത് വയസ്സാണെന്നുണ്ടെങ്കിൽ മകനിപ്പോൾ അതിൻ്റെ പകുതി, അതായത് ഇരുപത്തഞ്ച് വയസ്സായിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ മകൻ്റെ ഇപ്പോഴത്തെ വയസ്സ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിയഞ്ച് വയസ്സാണ്. ഓക്കെ.
ഓക്കെ ഗായ്സ്, അപ്പോൾ ജസ്റ്റ് ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. എല്ലാവർക്കും thanks.